DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന സി എസ് ഇ ബി എക്സാമിന് മുൻനിർത്തി DRONACHARYA PERUMBAVOOR നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന mission C S E B two point സീറോയുടെ accounting related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Question number one. Dash is not an example of explicit cost. Option A salary, option B wages, option C depreciation, option D interest paid. താഴെ തന്നിരിക്കുന്നവയിൽ എക്സ്പ്ലിസിറ്റ് കോസ്റ്റിന് എക്സാമ്പിൾ അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ഡിപ്രീസിയേഷൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വൽ ക്യാഷ് പേയ്മെൻറ്റ് വരുന്ന കോസ്റ്റാണ് എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. അത് ഔട്ട് ഓഫ് പോക്കറ്റ് കോസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇംപ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുമ്പം നമ്മുടെ ശരിക്കും ബിസിനസ്സിൽ വരുന്ന കോസ്റ്റ് തന്നെയാണ്, പക്ഷേ അതിന് ആക്ച്വൽ പേയ്മെൻ്റ് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഡിപ്രീസിയേഷൻ എന്ന് പറയുമ്പം നമ്മൾ പി ആൻഡ് എൽ അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് നമ്മൾ ആക്ച്വൽ ക്യാഷ് ഔട്ട്ഫ്ലോ വരുന്നില്ല. അതിനാണ് ഇംപ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. സാലറി, വേജസ്, ഇൻട്രസ്റ്റ് പെയ്ഡ് എന്നൊക്കെ പറയുമ്പം നമ്മളത് ആക്ച്വൽ ക്യാഷ് പേയ്മെൻറ്റ് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ഡിപ്രീസിയേഷൻ ആണ്. ഇനി അടുത്തത് question number two. Which of the following account is not a real account? Option A building account, option B bank account, option C closing stock account, option D goodwill account. താഴെ തന്നിരിക്കുന്നവയിൽ റിയൽ അക്കൗണ്ട് അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ബാങ്ക് അക്കൗണ്ടാണ്. Building account, closing stock, goodwill എന്നൊക്കെ പറയുന്നത് റിയൽ അക്കൗണ്ട് ആയിട്ടാണ് വരുന്നത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് പേഴ്സണൽ അക്കൗണ്ടാണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ബാങ്ക് അക്കൗണ്ടാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is a nominal account? Option A drawings account, option B outstanding interest account, option C salary account, option D machinery account. താഴെ തന്നിരിക്കുന്നവയിൽ നോമിനൽ അക്കൗണ്ട് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി സാലറിയാണ്. സാലറി എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് വരുന്നത് നോമിനൽ അക്കൗണ്ടാണ്. ബാക്കിയുള്ള ഓപ്ഷൻസും കൂടെ നമുക്ക് നോക്കാം. ഡ്രോയിങ്സ് അക്കൗണ്ട് വരുന്നത് പേഴ്സണൽ അക്കൗണ്ടാണ്. ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് റെപ്രസെൻറ്റേറ്റീവ് പേഴ്സണലാണ്. മെഷീനറി അക്കൗണ്ട് വരുന്നത് റിയൽ അക്കൗണ്ടാണ്. ഇവിടെ സാലറിയാണ് നോമിനൽ അക്കൗണ്ട് വരുന്നത്. നോമിനൽ അക്കൗണ്ടിനെ നമ്മൾ ഫിക്റ്റീഷ്യസ് അക്കൗണ്ട് എന്നും പറയാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ നാല്. Sale of goods to Rani for cash shall be debited to. Option A Rani account, option B cash account, option C sales account, option D none of these. Sale of goods to Rani for cash എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫോർ ക്യാഷ് എന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു ക്യാഷ് സെയിൽസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്യാഷ് സെയിൽസിൻ്റെ എൻട്രി എങ്ങനെയാണ് വരുന്നത്? Cash account debtor ടു സെയിൽസ് എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡെബിറ്റ് ചെയ്യേണ്ടത് ഏത് അക്കൗണ്ടിലേക്കാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ക്യാഷ് അക്കൗണ്ടാണ്. ഇനി sale of goods to Rani എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾക്ക് ക്രെഡിറ്റ് സെയിലായിട്ട് എടുക്കാം. അപ്പോൾ ഡെബിറ്റ് ചെയ്യേണ്ടത് റാണി അക്കൗണ്ടിലേക്കായിരിക്കും വരുന്നത്. ആൻസർ ഇവിടെ വരുന്നത് ഓപ്ഷൻ ബി ക്യാഷ് അക്കൗണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number five, purchase book records. Option A all purchase of goods, option B all cash purchase of goods, option C all credit purchase of goods, option D none of these. Purchase ബുക്കിൽ ഏതാണ് റെക്കോർഡ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option C all credit purchase of goods ആണ്. ക്യാഷ് പർച്ചേസ് ഓഫ് ഗുഡ്സ് നമ്മൾ എവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്? ക്യാഷ് ബുക്കിലാണ്. ക്രെഡിറ്റ് പർച്ചേസ് ഓഫ് ഗുഡ്സ് മാത്രമാണ് നമ്മൾ പർച്ചേസ് ബുക്കിൽ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. ആൻസർ വരുന്നത് option C all credit purchase of goods ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sale of old furniture for credit will be recorded in option A purchase journal, option B sales journal, option C journal proper, option D nowhere. Sale of old furniture എവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സെയിൽ ഓഫ് ഓൾഡ് ഫർണിച്ചർ എന്ന് പറയുന്നത് നമുക്ക് ബിസിനസ്സിൻ്റെ സെയിലായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. സെയിൽ ഓഫ് ഗുഡ്സ് ആണെങ്കിലാണ് നമുക്ക് സെയിലായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. Sale of goods for credit ആണെങ്കിൽ നമ്മൾ സെയിൽസ് ജേണലിലായിരിക്കും റെക്കോർഡ് ചെയ്യുക. എന്നാൽ സെയിൽ ഓഫ് ഓൾഡ് ഫർണിച്ചർ എന്ന് പറയുമ്പം നമ്മളത് റെക്കോർഡ് ചെയ്യുന്നത് ജേണൽ പ്രോപ്പറിലായിരിക്കും. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ജേണൽ പ്രോപ്പർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number seven, the credit balance of bank account indicates. Option A balance in bank, option B amount payable by bank, option C amount payable to the bank, option D none of these. Credit balance of bank account എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ബാങ്ക് അക്കൗണ്ടിന് വരുന്നത് നോർമലി ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും. Credit balance of bank account എന്ന് പറയുന്നത് നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ബാലൻസ് അല്ല എന്ന് പറയുമ്പം ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ ആൻസർ വരുന്നത് option C amount payable to the bank ആണ്. ഓവർ ഡ്രാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചടയ്ക്കേണ്ട എമൗണ്ട് ആണ്. ആൻസർ വരുന്നത് option C amount payable to the bank ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number eight, the debit balance in a nominal account shows option A gains, option B expense, option C assets, option D none of these. Nominal അക്കൗണ്ടിലെ ഡെബിറ്റ് ബാലൻസ് താഴെ തന്നിരിക്കുന്നതിൽ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നോമിനൽ അക്കൗണ്ടിൻ്റെ റൂൾ എന്താണ് വരുന്നത്? Debit all expenses and losses, credit all incomes and gains എന്നാണ് നമ്മൾ പറയുന്നത്. എന്താണ് ഡെബിറ്റ് ചെയ്യേണ്ടത്? എക്സ്പെൻസ് അല്ലെങ്കിൽ ലോസ് ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി എക്സ്പെൻസസ് ആണ്. അതേസമയം നമ്മൾ ചോദിച്ചിരിക്കുന്നത് നോമിനൽ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് ബാലൻസ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മളപ്പം ആൻസറായിട്ട് വരുന്നത് ഇൻകം അല്ലെങ്കിൽ ഗെയിൻ ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡെബിറ്റ് ബാലൻസ് ആയതുകൊണ്ട് ആൻസർ ഓപ്ഷൻ ബി എക്സ്പെൻസ് ആയിരിക്കും വരുന്നത്. അടുത്തത് question number nine, The cash discount allowed to a debtor should be credited to option A debtor account, option B discount account, option C cash account, option D none of these. Debtor എന്ന് പറയുമ്പോൾ ആരാണ്? നമുക്ക് പണം തരാനുള്ള ആളുകളാണ്. അവർ നമ്മൾക്ക് പൈസ തരുമ്പോൾ പ്രോംപ്റ്റായിട്ട് പേയ്മെൻറ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് അവർ നമ്മളവർക്ക് ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കാറുണ്ട്. ക്യാഷ് ഡിസ്കൗണ്ട് വന്നു കഴിയുമ്പം നമ്മുടെ എൻട്രി എങ്ങനെയാണ് വരുന്നത്? Cash account debtor, discount allowed account debtor to debtors അക്കൗണ്ടാണ്. ഇതിന് നമ്മൾ കോമ്പൗണ്ട് എൻട്രി ആയിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് അക്കൗണ്ട്, ക്യാഷ് വന്നു, ക്യാഷ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു, ഡിസ്കൗണ്ട് അലോ ചെയ്തു. അത് നമ്മളെ സംബന്ധിച്ചൊരു എക്സ്പെൻസ് ആണ്, അതുകൊണ്ട് ഡിസ്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു, ഡെപ്റ്റേഴ്സിനെ ക്രെഡിറ്റ് ചെയ്തു. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഏത് account credited to which account എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ഡെപ്റ്റേഴ്സ് അക്കൗണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number ten. In case of debt becoming bad, the amount should be credited to option A bad debt account, option B sales account, option C debtors account, option D provision for bad debt account. എന്താണ് ക്വസ്റ്റിനിൽ പറഞ്ഞിരിക്കുന്നത്? ഡെപ്റ്റ് ബിക്കമിങ് ബാഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ് നമ്മൾ സൂചിപ്പിക്കുന്നത്? ബാഡ് ഡെറ്റ് ആണ്. ബാഡ് ഡെറ്റ് വരുമ്പോൾ അതിൻ്റെ എൻട്രി എങ്ങനെ വരും? Bad debt account debtor to debtors ആണ്. ഇവിടെ നമ്മുടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ബാഡ് ഡെറ്റ് വരുന്ന സമയത്ത് എമൗണ്ട് should be credited to ഏത് അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഡെപ്റ്റേഴ്സ് ആണ്. ഡെപ്റ്റേഴ്സ് ആണ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number eleven. Outstanding salaries are shown as option A an expense, option B a liability, option C an income, option D an asset. Outstanding salaries എവിടെയാണ് കാണിക്കുക, എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സാലറി എന്ന് പറയുന്ന ഒരു എക്സ്പെൻസ് ആണ്. അതേസമയം ഔട്ട്സ്റ്റാൻഡിങ് സാലറി എന്ന് പറയുന്നത് നമുക്ക് ഡ്യൂ ആയ സാലറി നമ്മൾ കൊടുത്തിട്ടില്ല, കൊടുക്കാനുള്ള സാലറിയാണ്, പക്ഷെ നമ്മളത് കൊടുത്തിട്ടില്ല. അന്ന് പറയുന്നത് ഒരു ലൈബിലിറ്റി ആയിട്ടാണ് വരുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി എ ലൈബിലിറ്റി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twelve. Which transaction results in increase in asset and increase in liabilities? Option A goodwill written off, option B issue of bonus shares, option C credit purchase of machine, option D none of these. താഴെ തന്നിരിക്കുന്നവയിൽ അസറ്റിനും ലൈബിലിറ്റിക്കും ഒരുപോലെ ഇൻക്രീസ് വരുന്ന ട്രാൻസാക്ഷൻ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option C credit purchase of machine ആണ്. ഗുഡ് will നമ്മൾ റൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് ഗുഡ് will എന്ന് പറയുന്നത് ഇൻടാഞ്ചിബിൾ അസറ്റ് ആണ്. അത് റൈറ്റ് ഓഫ് ചെയ്യുമ്പം അസറ്റ് അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. ഇഷ്യൂ ഓഫ് ബോണസ് ഷെയർസ് എന്ന് പറയുന്നത് issue of shares to existing share holders ആണ്. അവിടെ അസറ്റിനോ ലൈബിലിറ്റിക്കോ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വരുന്നില്ല.
അതേസമയം ക്രെഡിറ്റ് പർച്ചേസ് ഓഫ് മെഷീൻ എന്ന് പറയുന്നത് മെഷീനറി നമ്മൾ ക്രെഡിറ്റിന് പർച്ചേസ് ചെയ്തു, ക്യാഷ് കൊടുത്തല്ല പർച്ചേസ് ചെയ്തത്. അപ്പോൾ മെഷീനറി ഒരു അസറ്റാണ്. മെഷീനറി വരുന്നതിനോടൊപ്പം തന്നെ അവിടെ ഒരു ലയബിലിറ്റിയും കൂടെ വരികയാണ്. അപ്പോൾ ആൻസർ വരുന്നത് option C credit purchase of മെഷീനാണ്. അസറ്റിന് ലയബിലിറ്റിക്ക് ഒരുപോലെ ഇൻക്രീസ് വരുന്ന ഒരു ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number thirteen. Return outward appearing in trial balance is to be deducted from option A sales, option B purchases, option C return outward, option D closing stock. Return outward appearing in trial balance എന്ന് പറയുന്നത് പർച്ചേസ് റിട്ടേൺ ആണ്. പർച്ചേസ് റിട്ടേൺ നമ്മൾ ഡിഡക്റ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? പർച്ചേസിൽ നിന്നാണ്. എന്തിനാണ്? നെറ്റ് പർച്ചേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ആൻസർ ഇവിടെ ഏതാണ് വരുന്നത്? റിട്ടേൺ ഔട്ട്വേർഡ് നമ്മൾ കുറയ്ക്കുന്നത് ഓപ്ഷൻ ബി പർച്ചേസസിൽ നിന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number fourteen. Carriage outward is shown on the option A debit side of trading account, debit side of profit and loss account, option C credit side of profit and loss account, option D liability side of the balance sheet. Carriage outward എവിടെയാണ് കാണിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option B debit side of profit and loss account ആണ്. ക്യാരേജ് ഔട്ട്വേർഡ് എന്ന് പറയുന്ന ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് നമ്മൾ കാണിക്കുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ്. അതേസമയം ക്യാരേജ് ഇൻവേർഡ് ആയിരുന്നെങ്കിൽ നമ്മളത് ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലായിരിക്കും കാണിക്കുക. ഇവിടെ ആൻസർ വരുന്നത് option B debit side of profit and loss account ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number fifteen. If sales returns are rupees twenty five thousand, sales are rupees one lakh twenty five thousand, net purchases are rupees eighty four thousand and gross profit is rupees twenty one thousand, then the cost of goods sold will be option A eighty four thousand, option B sixty four thousand, option C seventy nine thousand, option D ninety two thousand. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കാണാനാണ്. കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡിൻ്റെ ഇക്വേഷൻ എന്താണ് വരുന്നത്? Cost of goods sold equal to sales minus gross profit. ഇവിടെ സെയിൽസിനോടൊപ്പം തന്നെ സെയിൽസ് റിട്ടേണും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെറ്റ് സെയിൽസ് കാണാൻ വേണ്ടിയിട്ട് ആദ്യം സെയിൽസ് മൈനസ് സെയിൽസ് റിട്ടേൺ കാണണം. Equal to one lakh twenty five thousand minus twenty five thousand. നമുക്ക് സെയിൽസ് നെറ്റ് സെയിൽസ് ആയിട്ട് കിട്ടുന്നത് എത്രയാണ്? വൺ ലാക്ക് കിട്ടും. ഇനി നമുക്ക് കാണാനുള്ളത് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് ആണ്. Cost of goods sold is equal to sales minus gross profit. Sales നമ്മൾ വൺ ലാക്ക് എന്ന് കണ്ടുപിടിച്ചു, മൈനസ് ഗ്രോസ് പ്രോഫിറ്റ് നമുക്ക് തന്നിട്ടുണ്ട് ട്വൻറ്റി വൺ തൗസൻഡ്. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് സെവൻറ്റി നയൻ തൗസൻഡ് ആണ്.
Seventy nine thousand വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് cost of goods sold is equal to option C seventy nine thousand. Question number sixteen. Raju has a capital of rupees sixty thousand on thirty first December two thousand twenty four. During the year he has made a profit of rupees twenty four thousand. If his drawings had amounted to rupees eighteen thousand, his capital on first January two thousand twenty four will be option A seventy two thousand, option B fifty four thousand, option C thirty six thousand, option D eighteen thousand. ഇവിടെ തന്നിരിക്കുന്നത് സിക്സ്റ്റി തൗസൻഡ് എന്ന് പറയുന്നത് ക്ലോസിംഗ് ബാലൻസ് ഓഫ് ക്യാപിറ്റൽ ആണ്. ഓപ്പണിംഗ് ബാലൻസ് ഓഫ് ക്യാപിറ്റൽ ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ during the year he has made a profit of twenty four thousand എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലോസിംഗ് ക്യാപിറ്റലിൻ്റെ കൂടെ ഓൾറെഡി പ്രോഫിറ്റ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഓപ്പണിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഓപ്പണിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ക്ലോസിംഗ് ക്യാപിറ്റലിൽ നിന്നും പ്രോഫിറ്റ് ലെസ് ചെയ്യണം. പിന്നെ ഇവിടെ തന്നിരിക്കുന്നത് ഡ്രോവിങ്സ് എയ്റ്റീൻ തൗസൻഡ് ആണ്. ഡ്രോവിങ്സ് ഓൾറെഡി ഈ വർഷം വിഡ്രോ ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന എമൗണ്ട് ആണ്. അത് നമ്മുടെ ഓപ്പണിംഗ് ക്യാപിറ്റലിൽ നിന്നും വിഡ്രോ ചെയ്തിരിക്കുന്ന എമൗണ്ട് ആണ്. ഇത് കുറച്ചിട്ടാണ് ക്ലോസിംഗ് ക്യാപിറ്റൽ തന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് ആഡ് ചെയ്യണം. നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ opening capital is equal to closing capital minus profit plus drawings വരും. ഇനി നമുക്ക് ഇക്വേഷനിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പം closing capital sixty thousand minus profit twenty four thousand plus eighteen thousand drawings. അപ്പോൾ എമൗണ്ട് എത്രയാണ് വരുന്നത്? ഫിഫ്റ്റി ഫോർ തൗസൻഡ് ആയിരിക്കും ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് option B fifty four thousand. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number seventeen. Madhu purchased goods costing rupees twenty thousand at five percentage trade discount and two percentage cash discount. Madhu will immediately pay for the goods. Option A eighteen thousand six twenty, option B eighteen thousand six sixty, option C eighteen thousand three sixty, option D eighteen thousand six hundred. ഇവിടെ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടും ട്രേഡ് ഡിസ്കൗണ്ടും തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഫൈവ് പെർസെൻറ്റേജ് ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ട്വൻറ്റി തൗസൻഡിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ട്രേഡ് ഡിസ്കൗണ്ടാണ്. എമൗണ്ട് വരുന്നത് എത്രയാണ്? ട്വൻറ്റി തൗസൻഡിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ആയിരമാണ്. ആദ്യം നമുക്ക് തന്നിരിക്കുന്ന ട്വൻറ്റി തൗസൻഡിൽ നിന്ന് ട്രേഡ് ഡിസ്കൗണ്ടായ ആയിരം രൂപ കുറയ്ക്കണം. Twenty thousand minus thousand nineteen thousand ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ടു പെർസെൻറ്റേജ് ക്യാഷ് ഡിസ്കൗണ്ട് എന്നും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ചെയ്യേണ്ടത്? നയൻറ്റീൻ തൗസൻഡിൻ്റെ ടു പെർസെൻറ്റേജ്, നയൻറ്റീൻ തൗസൻഡിൻ്റെ ടു പെർസെൻറ്റേജ് ആണ് ഇനി നമ്മൾ കാണേണ്ടത്. അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണ്. ഇനി നമുക്ക് ഫൈനൽ ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ നയൻറ്റീൻ തൗസൻഡിൽ നിന്ന് three hundred and eighty less ചെയ്യണം. ഇപ്പോൾ നമുക്ക് ആൻസറായിട്ട് വരുന്നത് എയ്റ്റീൻ തൗസൻഡ് സിക്സ് ട്വൻറ്റി ആണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസറായിട്ട് വരുന്നത്. ആൻസർ ഏതാണ് ഓപ്ഷനിൽ വരുന്നത്? Option A eighteen thousand six twenty ആണ് ആൻസറായിട്ട് വരുന്നത്. Question number eighteen, credit balance of cash book means. Option A unfavourable balance as per passbook, option B favourable balance as per passbook, option C both A and B, option D none of the above. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Credit balance as per cash book എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option A unfavourable balance as per passbook ആണ്. ക്യാഷ് ബുക്കിന് ക്രെഡിറ്റ് ബാലൻസ് അല്ല, ഡെബിറ്റ് ബാലൻസ് ആണ് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. ഇവിടെ ക്രെഡിറ്റ് ബാലൻസ് എന്ന് പറയുന്നത് ഡബിൾ കോളം ക്യാഷ് ബുക്കിലെ ബാങ്ക് കോളത്തിന് ഓവർ ഡ്രാഫ്റ്റിൻ്റെ കേസ് വരുമ്പോൾ ക്രെഡിറ്റ് ബാലൻസ് വരാറുണ്ട്. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? അൺഫേവറബിൾ ബാലൻസ് ആസ് പെർ പാസ്ബുക്കാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആൻസറായിട്ട് ഇവിടെ വരുന്നത് option A unfavourable balance as per passbook ആണ്. ഇനി നമുക്ക് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Diminishing method of depreciation provides dash. Option A more depreciation in initial years, option B equal amount of depreciation every year, option C more depreciation in later years, option D depreciation amount change change in every two years. ഇവിടെ ചോദിച്ചിരിക്കുന്നത് diminishing balance of depreciation method അനുസരിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഡിമിനിഷിംഗ് ബാലൻസ് ഓഫ് ഡിപ്രീസിയേഷൻ നമുക്കറിയാം, ഇനീഷ്യൽ ഇയേഴ്സിന് നമ്മൾ ഡിപ്രീസിയേഷൻ ഒരു സർട്ടൻ പെർസെൻറ്റേജ് അസറ്റിൻ്റെ വാല്യൂവിന് കണ്ടിട്ട് ആ എമൗണ്ട് ഡിപ്രീസിയേഷൻ എമൗണ്ട് കുറച്ചിട്ട് ബാലൻസ് വരുന്ന എമൗണ്ടിനാണ് നെക്സ്റ്റ് ഇയറിൽ ഒരു സർട്ടൻ പെർസെൻറ്റേജ് നമ്മൾ ഡിപ്രീസിയേഷനായിട്ട് കാണുന്നത്. അപ്പോൾ എപ്പോഴും തുടക്കത്തിലെ ഇയറിൽ ഡിപ്രീസിയേഷൻ എപ്പോഴും കൂടുതലായിരിക്കും. പിന്നീട് വരുംതോറും നമ്മൾ ഡിപ്രീസിയേഷൻ ബാ കുറച്ചിട്ടുള്ള എമൗണ്ടിനെയാണ് ഡിപ്രീസിയേഷൻ വീണ്ടും അടുത്ത വർഷങ്ങളിലേക്ക് കണ്ടുവരുന്നത്. അതുകൊണ്ട് വീണ്ടും വരുംതോറും ഡിപ്രീസിയേഷൻ്റെ എമൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ ആൻസറായിട്ട് വരുന്ന ഏതാണ്? Option A more depreciation in the initial years ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twenty, personal accounts are dash types. Option A two, option B four, option C three, option D five. Personal accounts എത്ര ടൈപ്പ് ഉണ്ടെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ത്രീ ആണ്. ഇനി ഏതൊക്കെയാണ് ടൈപ്സ് ഓഫ് പേഴ്സണൽ അക്കൗണ്ട്സ് നമുക്ക് നോക്കാം. Natural personal, artificial personal and representative personal.
എന്നിങ്ങനെ മൂന്ന് ടൈപ്പിലാണ് പേഴ്സണൽ അക്കൗണ്ട്സ് ഉള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ത്രീ ആണ്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി വൺ നോക്കാം. Cash book bank column shows dash balance. Option A debit, option B credit, option C debit or credit, option D no balance. Cash ബുക്കിൽ ബാങ്ക് കോളം ഏത് ബാലൻസ് ആണ് കാണിക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option C debit or credit ആണ്. ക്യാഷ് ബുക്കിലെ ബാങ്ക് കോളത്തിന് ഡെബിറ്റോ ക്രെഡിറ്റോ ബാലൻസ് വരാം. ഡെബിറ്റ് ബാലൻസ് ആണ് വരുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് ആണ് നമ്മൾ നമ്മുടെ ഡെപ്പോസിറ്റ് ആണ് സൂചിപ്പിക്കുന്നത്. അഥവാ ക്രെഡിറ്റ് ബാലൻസ് ആണ് വരുന്നതെങ്കിൽ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ആണ് സൂചിപ്പിക്കുന്നത്. രണ്ട് ബാലൻസും നോർമലി ക്യാഷ് ബുക്കിലെ ബാങ്ക് കോളത്തിന് കണ്ടുവരാറുണ്ട്. ആൻസർ വരുന്നത് option C debit or credit ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twenty two. Operating profit is calculated by option A deducting operative expenses from gross profit, option B deducting non operative expenses from gross profit, option C deducting operative expenses from net profit, option D adding operative expenses to net profit. Operating profit calculate ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option A deducting operative expenses from gross profit ആണ്. ഗ്രോസ് പ്രോഫിറ്റിൽ നിന്നും ഓപ്പറേറ്റീവ് എക്സ്പെൻസ് കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കിട്ടുന്നത്. ആൻസർ വരുന്നത് option A deducting operative expenses from gross profit. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twenty three. When drawing a bank reconciliation statement, if you start with a debit balance as per the bank statement, the unpresented check should be option A deducted, option B added, option C not adjusted, option D none of these. Question പറഞ്ഞിരിക്കുന്നത് നമ്മളൊരു ബാങ്ക് റിക്കൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് debit balance as per bank statement ആണ് debit balance as per bank statement ആണ് നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് എടുക്കുന്നത്. അൺപ്രസെൻറ്റഡ് ചെക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. Debit balance as per bank statement എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഓവർ ഡ്രാഫ്റ്റ് ആണ്. ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് അപ്പോൾ debit balance as per bank statement എടുക്കുമ്പോൾ overdraft as per bank statement ആണ് നമ്മുടെ ബാങ്ക് റിക്കൺസിലേഷൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് വരുന്നത്. അൺപ്രസെൻറ്റഡ് ചെക്ക് എന്ന് പറയുന്നത് നമ്മളൊരാൾക്ക് നമുക്ക് ക്യാഷ് കൊടുക്കാനുള്ള ഒരാൾക്ക് ചെക്ക് ഇഷ്യൂ ചെയ്തു. ചെക്ക് ഇഷ്യൂ ചെയ്തെങ്കിൽ അവരത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. ചെക്ക് ഇഷ്യൂ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ക്യാഷ് ബുക്കിൽ ചെക്ക് ഇഷ്യൂ ചെയ്തതായിട്ട് റെക്കോർഡ് ചെയ്തു. അപ്പോൾ ക്യാഷ് ബുക്കിലെ ഓവർ ഡ്രാഫ്റ്റ് ആ സമയം കൂടിയിരിക്കുകയാണ്. അതേസമയം പാസ്ബുക്കിൽ അത് വന്നിട്ടില്ല, കാരണം അവരത് പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പാസ്ബുക്കിലെ ഓവർ ഡ്രാഫ്റ്റ് അത്രയും കുറഞ്ഞിരിക്കുകയാണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാസ്ബുക്കിലെ ഓവർ ഡ്രാഫ്റ്റിൻ്റെ കൂടെ ഈ പറയുന്ന അൺപ്രസെൻറ്റഡ് ചെക്കിൻ്റെ എമൗണ്ട് ആഡ് ചെയ്യണം. അങ്ങനെയാണ് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആഡഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twenty four. Income and expenditure account records transactions of dash nature. Option A capital, option B revenue, option C capital and revenue, option D deferred revenue and capital. Income and expenditure account ഏത് ടൈപ്പ് ട്രാൻസാക്ഷൻസ് ആണ് റെക്കോർഡ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി റവന്യൂ ആണ്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് സാധാരണ organisation profit and loss account prepare ചെയ്യുന്ന പോലെ തന്നെ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്. ഇതിൻ്റെ ബാലൻസ് ഒന്നല്ലെങ്കിൽ സർപ്ലസോ ഡെഫിസിറ്റോ ആയിരിക്കും. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി റവന്യൂ നേച്ചറുള്ള ട്രാൻസാക്ഷൻ ആണ് income and expenditure account record ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twenty five. From the following information calculate purchase. തന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് പർച്ചേസ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ക്വസ്റ്റിനിൽ പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് തന്നിരിക്കുന്നതെന്ന് നോക്കാം. Opening stock fifty eight thousand, closing stock sixty thousand, cost of goods sold eight lakh seven thousand. ഇനി ഏതൊക്കെ ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നതെന്ന് നോക്കാം. Option A eight lakh five thousand, option B seven lakh forty nine thousand, option C seventy four thousand nine hundred, option D eight lakh nine thousand. ഈ തന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് കാണാൻ വേണ്ടി നമുക്ക് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡിൻ്റെ ഇക്വേഷൻ എന്താണെന്ന് നോക്കാം. Cost of goods sold equal to opening stock plus purchase plus direct expenses minus closing stock. ഇതാണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡിൻ്റെ equation. Cost of goods sold നമുക്ക് തന്നിട്ടുണ്ട് eight lakh seven thousand equal to opening stock fifty eight thousand plus purchase നമുക്ക് തന്നിട്ടില്ല, ഡയറക്റ്റ് എക്സ്പെൻസ് ഇവിടെ തന്നിട്ടില്ല, അതുകൊണ്ട് നമ്മളത് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല, minus closing stock sixty thousand. ഇനി നമുക്കിത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ opening stock minus closing stock five fifty eight thousand ഉണ്ട്, സിക്സ്റ്റി തൗസൻഡും ഉണ്ട്. അപ്പോൾ eight lakh seven thousand equal to sixty തൗസൻഡും fifty eight തൗസൻഡും തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുമ്പോൾ നമുക്ക് മൈനസ് ടു തൗസൻഡ് കിട്ടും. പർച്ചേസ് മൈനസ് ടു തൗസൻഡ് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് പർച്ചേസ് കണ്ടുപിടിക്കുന്നത്? എയ്റ്റ് ലാക്ക് സെവൻ തൗസൻഡ് ഈ ടു തൗസൻഡ് ഇങ്ങോട്ട് വരുമ്പം പ്ലസ് ടു തൗസൻഡ് ആവും, ഈക്വൽ ടു പർച്ചേസ്. അപ്പോൾ eight lakh seven thousand plus two thousand എന്ന് പറയുമ്പം എയ്റ്റ് ലാക്ക് നയൻ തൗസൻഡ് വരും, ഈക്വൽ ടു പർച്ചേസ്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് എത്രയാണ്? Eight lakh nine thousand. Option D ആണ് eight lakh nine thousand. Option D eight lakh nine thousand ആണ് ആൻസറായിട്ട് വരുന്നത്.